നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ നൂറ്റി നാൽപ്പത്തി രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൈത്തിരീയ ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒന്നാം അനുഭാഗം, ക്ഷമിക്കണം, ഒന്നാം അധ്യായം നാലാം അനുഭാഗമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ നാലാം അനുഭാഗത്തിലെ രണ്ട് മന്ത്രങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ ഉപാസനയെക്കുറിച്ചും ഭൗതികമായ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. അതുപോലെ വിദ്യാ പ്രചരണത്തിന് ആത്മനിയന്ത്രണവും ഇന്ദ്രിയ നിഗ്രഹവും ഉള്ള ശിഷ്യന്മാർ ധാരാളം ഉണ്ടാകണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. പിന്നെ ഈ മൂന്നാം മന്ത്രത്തിൽ പറയുന്നത്, ഇപ്പോൾ അഗ്നിയിൽ ഹോമിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം ഇവിടെ ഹോമവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധി ഉണ്ടാകുന്നതിനായി ഞാൻ അഗ്നിയിൽ ഹോമിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും അധികം സമ്പത്തുള്ളവനേക്കാൾ ശ്രേഷ്ഠത എനിക്ക് ലഭിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഭഗവാനോടുള്ള ഒരു പ്രാർത്ഥന, അല്ലയോ ഭഗവാനെ, നിരവധി ശാഖകളോട് കൂടിയ നിന്നിൽ എൻ്റെ സർവ്വപാപങ്ങളും കഴുകിക്കളയട്ടെ. എങ്ങനെയാണോ വെള്ളം താഴ്ന്ന പ്രദേശത്തിലൂടെ ഒഴുകുന്നത്, മാസങ്ങൾ സംവത്സരത്തിലേക്ക് പോകുന്നത്, അല്ലയോ ധാതാവേ, അപ്രകാരം ബ്രഹ്മചാരികൾ എല്ലായിടത്തു നിന്നും എൻ്റെ അടുക്കലേക്ക് വരട്ടെ. അവിടുന്ന് സകലർക്കും അഭയസ്ഥാനമാണ്, അതിനാൽ അവിടുന്ന് എന്നെ കൈക്കൊണ്ടാലും. ഇവിടെ വ്യക്തിപരമായി പ്രസിദ്ധി ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു, സമ്പത്തുള്ളവനേക്കാൾ ശ്രേഷ്ഠത ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും പൗരാണിക ഭാരതത്തിൽ സമ്പത്തുള്ള ആളിലെ ആളുകളേക്കാൾ പ്രാധാന്യം അറിവുള്ള ആളുകൾക്കായിരുന്നു. നമുക്കറിയാം, വലിയ വലിയ രാജാക്കന്മാരൊക്കെ പണ്ഡിതരായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ നമ്രശിരസ്കരായി നിൽക്കുന്ന കാഴ്ച നമ്മൾ ചരിത്രപരമായി ചിന്തിച്ചാലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഗുരുവിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. ഗുരു അറിവിൻ്റെ കേദാരമാണ്.
കൊട്ടാരത്തിലെ ഏറ്റവും ശ്രേഷ്ഠ സ്ഥാനം ഗുരുവിന് കൊടുത്തിരുന്നു. ഗുരുവിൻ്റെ വാക്കുകളെ ഈശ്വരൻ്റെ വാക്കുകളായിട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്നു രാജാക്കന്മാർ. അപ്പം അവിടെ അറിവിൻ്റെ വലിപ്പം ജ്ഞാനത്തിൻ്റെ വലിപ്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായി രാജാക്കന്മാർ ഉന്നതിയിലാണെങ്കിലും ആ ഭാവങ്ങളൊന്നും തന്നെ ജ്ഞാനിയായ രാജഗുരുക്കന്മാരോട് കാണിക്കാറുണ്ടായിരുന്നില്ല. അവരോട് വളരെയധികം വിനയാന്വിതരായി അവരുടെ വാക്കുകൾക്ക് വില കൽപ്പിച്ചുകൊണ്ടാണ് അന്നത്തെ രാജാക്കന്മാർ പ്രവർത്തിച്ചിരുന്നത്. ഇതിൽ നിന്നൊക്കെ സമ്പത്തിനേക്കാൾ സ്ഥാനം ജ്ഞാനത്തിന് പണ്ടുകാലത്ത് കൽപ്പിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അത് മാത്രമല്ല, ഈ ജ്ഞാനത്തെ പ്രചരിപ്പിക്കാനായിട്ട് ധാരാളം ബ്രഹ്മചാരികൾ എൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന് പറയുന്നുണ്ട്. കാരണം ജ്ഞാനം പ്രചരിക്കേണ്ടതാണ്. ആ അറിവ് പ്രചരിക്കാൻ വേണ്ടി ബ്രഹ്മചാരികൾ, എന്തുകൊണ്ടാണ് ബ്രഹ്മചാരികൾ എന്ന് പറയുന്നത്? ഇന്ദ്രിയ നിഗ്രഹവും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ് ബ്രഹ്മചാരികളെന്ന് പറയുന്നത്. കാരണം ഇന്ദ്രിയ നിഗ്രഹം അറിവിൻ്റെ പ്രചരണത്തിന് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഇന്ദ്രിയ നിഗ്രഹമില്ലാത്ത ഒരാളിൽ അറിവ് നിറഞ്ഞു കഴിഞ്ഞാൽ ആ അറിവിനെ തെറ്റായ വഴിയിലേക്ക് അയാൾ ഉപയോഗിക്കും അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബ്രഹ്മചാരികൾ എല്ലായിടത്തുനിന്നും എൻ്റെ അടുക്കലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചത്. തൻ്റെ ജ്ഞാനം അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനിയായ ആചാര്യൻ താൻ നേടിയ ബ്രഹ്മജ്ഞാനം മറ്റുള്ളവരുടെ ഇടയിൽ പ്രചരിപ്പിക്കുവാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം, അത് ഈ മന്ത്രത്തിൽ നമുക്ക് മന്ത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ഉപനിഷത്ത് പറയുന്നത്, തൻ്റെ വാക്കുകൾ മറ്റുള്ളവർ ശ്രദ്ധിക്കണമെങ്കിൽ താൻ പ്രസിദ്ധനും സമ്പന്നനുമായെങ്കിലേ പറ്റൂ. സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചാലും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഇവിടെ ഋഷി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തൻ്റെ വാക്കുകൾ മറ്റുള്ളവർ ശ്രദ്ധിക്കണമെങ്കിൽ താൻ പ്രസിദ്ധനും സമ്പന്നനുമായിരിക്കണം. അപ്പൊ പ്രസിദ്ധിയും സമ്പത്തും ഉള്ള ഒരാൾ ഒരാളെ മറ്റുള്ളവര് ശ്രദ്ധിക്കുമെന്നാണ് പറയുന്നത്. വളരെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഋഷി പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രസക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. സമ്പത്തില്ലാത്തവനും പ്രസിദ്ധിയില്ലാത്തവനും പറയുന്ന വാക്കുകൾ ആരും ചെവിക്കൊള്ളുകയില്ല. നേരെ മറിച്ച് തിരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാവരും ഉൾക്കൊള്ളാൻ ശ്രമിക്കും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്.
നേരത്തെ ഓങ്കാരോപാസനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറഞ്ഞു, ഇവിടെയും അത് ആവർത്തിക്കുന്നുണ്ട്. ബ്രഹ്മത്തിന് ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരൻ മുതലായ പല രൂപഭേദങ്ങൾ കൽപ്പിച്ചു കൽപ്പിക്കാറുണ്ടെന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതെല്ലാം ഓങ്കാരവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ചെന്ന് ലയിക്കുന്നത് ഓങ്കാരത്തിലാണ്. അതുകൊണ്ട് തൻ്റെ പാപമെല്ലാം ഓങ്കാര ഉപാസന കൊണ്ട് നശിച്ച് താൻ ബ്രഹ്മവുമായി ഏകീഭാവം പ്രാപിക്കട്ടെ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു, അല്ലെങ്കിൽ എന്ന ചിന്ത ഋഷി മുന്നോട്ട് വയ്ക്കുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നാം അധ്യായം നാലാം അനുവാകം അവസാനിക്കുകയാണ്. അഞ്ചാം അനുവാകത്തില് വളരെ വിശ വിശ വിശേഷപ്പെട്ട വ്യാഹൃതിയെക്കുറിച്ചാണ് പറയുന്നത്. ആ വ്യാഹൃതികൾ ഹോമവുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ പ്രസിദ്ധമായ വ്യാഹൃതി മന്ത്രമുണ്ട്. ആ വ്യാഹൃതികളെക്കുറിച്ച്, അതിൻ്റെ ഭാവങ്ങളെക്കുറിച്ച്, അവാന്തര ഭാവങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. പ്രധാനമായിട്ടും മൂന്ന് വ്യാഹൃതികളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭൂ, ഭുവ, സുവ, ഇതാണ് ആ മൂന്ന് വ്യാഹൃതികൾ. നാലാമത്തെ വ്യാഹൃതിയായിട്ട് മഹാചമസ്യൻ എന്ന ഋഷി മനസ്സിനെ സൂചിപ്പിക്കുന്നു. ഇത് തന്നെയാണ് ബ്രഹ്മമെന്നും അദ്ദേഹം പറയുന്നു. ആദ്യം പറഞ്ഞ വ്യാഹൃതികളുടെ ആത്മാവും ഇത് തന്നെയാണ്. സകല ദേവന്മാരും ഈ വ്യാഹൃതികളുടെ അംഗങ്ങളായിട്ടാണ് പറയുന്നത്. ഭൂ എന്നാൽ ഈ ലോകം, ഭുവ എന്നാൽ അന്തരീക്ഷം, സുവ എന്നാൽ സ്വർഗം, മഹ എന്നാലോ സൂര്യനുമാകുന്നു. ആ സൂര്യനിലാണ്, അല്ലെങ്കിൽ സൂര്യനാലാണ് സകല ലോകങ്ങളും മഹനീയമാക്കപ്പെടുന്നത്. നമുക്കറിയാം, സൂര്യന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. സൂര്യനില്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ അവസ്ഥ എന്താകുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു. ഈ ലോകം മുഴുവൻ പ്രകാശിക്കുന്നത് സൂര്യ ചൈതന്യത്താലാണ്. അതുപോലെ തന്നെ ഇവിടെ പറയുന്നത് സകല ലോകങ്ങളെയും മഹനീയമാക്കുന്നത് സൂര്യനാണ് എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. മറ്റൊന്ന് പറയുന്നത് ഭൂ എന്നാൽ അഗ്നി എന്നാണ്, ഭുവ എന്നാൽ വായു, സുവ എന്നാൽ സൂര്യനും മഹസ് എന്നാൽ ചന്ദ്രനുമാകുന്നു. ചന്ദ്രനാണ് സകല ജ്യോതിസ്സുകളെയും മഹനീയമാക്കുന്നത് എന്നിവിടെ സൂചിപ്പിക്കുന്നു. ഇനി വേദവുമായി ബന്ധപ്പെടുത്തി ഈ വ്യാഹൃതികളെ സൂചിപ്പിക്കുകയാണ്. ഭുവ എന്നാൽ ഋഗ്വേദവും ഭൂ എന്നാൽ ഋഗ്വേദവും ഭുവ എന്നാൽ യജുർവേദവും സുവ എന്നാൽ സാമവേദവുമാകുന്നു. മഹ എന്നത് ബ്രഹ്മമാണ്. എല്ലാ വേദങ്ങളും മഹത്വവൽക്കരിക്കപ്പെടുന്നത് ബ്രഹ്മത്താലാണ് എന്നും കൂടി സൂചിപ്പിക്കുന്നു. അപ്പൊ വ്യാഹൃതിയെ മറ്റൊരു തരത്തിൽ ഭൂ എന്നാൽ അഗ്നി, ഭുവ എന്നാൽ വായു, സുവ എന്നാൽ സൂര്യൻ, മഹസ് എന്നാൽ ചന്ദ്രൻ. ചന്ദ്രനെയും സകല ജ്യോതിസുകളെയും മഹനീയമാക്കുന്ന ഭാവത്തിലാണ് ഇവിടെ കാണുന്നത്. ഇനി മറ്റൊരു രീതിയിൽ ഭൂ എന്നാൽ ഋഗ്വേദം, ഭുവ എന്നാൽ യജുർവേദം, സുവ എന്നാൽ സാമവേദം, മഹ എന്നത് ബ്രഹ്മവും. അങ്ങനെ ഒരു വ്യാഖ്യാനം പറയുന്നുണ്ട് ഈ ഉപനിഷത്തിൽ. ഇനി മറ്റൊരു രീതിയിൽ ഭൂ എന്നാൽ പ്രാണൻ, ഭുവ എന്നാൽ അപാനൻ, സുവ എന്നാൽ വ്യാനൻ, മഹ എന്നാൽ അന്നവുമാകുന്നു. എന്നിട്ട് പറയുന്നു അന്നത്താലാണ് പ്രാണൻ ബലവത്താകുന്നത്. ഈ നാല് വ്യാഹൃതികൾക്കുമായി പതിനാറ് വ്യാഹൃതികൾ കാണപ്പെടുന്നു. ഈ പതിനാറ് വ്യാഹൃതികളെയും അറിയുന്നവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞനെ സകല ദേവന്മാരും ആരാധിക്കുന്നു. മറ്റൊരു തരത്തില് അതായത് ഭൂ എന്നാൽ പ്രാണൻ, ഭൂ എന്നാൽ അപാനൻ, സുവ എന്നാൽ വ്യാനൻ, മഹ എന്നാൽ അന്നവും ആകുന്നു. മൂന്നാം തരത്തിലാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ അന്നത്താലാണ് പ്രാണൻ ബലവത്താകുന്നത് എന്ന് പറയുന്നു. നാല് ഈ നാല് വ്യാഹൃതികൾക്കുമായി പതിനാറ് വ്യാഹൃതികൾ കാണപ്പെടുന്നു. ഈ പതിനാറ് വ്യാഹൃതികളെയും അറിയുന്നവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ എന്നും പറയുന്നു. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞനെ സകല ദേവന്മാരും ആരാധിക്കുന്നതായിട്ടും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ സകല അറിവുകളും വ്യാഹൃതിക്കുള്ളിലാക്കി വെച്ചിരിക്കുകയാണ് ഋഷിവര്യൻ. ആ വ്യാഹൃതികളെ അറിയുന്നവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. വ്യാഹൃതികളെ അറിയുന്നവൻ ബ്രഹ്മജ്ഞനായിത്തീരുന്നു. ആ ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രാഹ്മണനുമായിട്ട് മാറുന്നു. സകല ദേവന്മാരാലും ആരാധിക്കപ്പെട്ടവനായിട്ട് മാറുന്നു.
അപ്പൊ ഇവിടെ സംഹിതാവിഷയമായ സാധനയും ബുദ്ധിയും ഐശ്വര്യവും ആഗ്രഹിക്കുന്നതിന് ജപത്തിനും ഹോമത്തിനുമുള്ള മന്ത്രങ്ങൾ ഒക്കെ പറഞ്ഞ ശേഷം വ്യാഹൃതി സ്വരൂപമായ ബ്രഹ്മത്തിന്റെ ആന്തരമായ ഉപാസനയെ പറ്റിയാണ് പറയുന്നത്. അതായത് ഈ അനുവാകത്തിലെ ഒന്ന് രണ്ട് മൂന്ന് മന്ത്രങ്ങളിൽ പറയുന്നത്. പ്രധാനപ്പെട്ട വ്യാഹൃതികൾ ഭൂ, ഭുവ, സുവ, മഹ എന്ന നാലെണ്ണമായിട്ടാണ് പറയുന്നത്. മഹ എന്ന നാലാമത്തെ വ്യാഹൃതിയെ മഹത്തായിട്ടുള്ളത് എന്ന അർത്ഥത്തിൽ ബ്രഹ്മമായിട്ടും ആത്മാവായിട്ടും കൽപ്പിക്കുന്നു. അപ്പോൾ മറ്റുള്ളവയെല്ലാം അതിൻ്റെ അംഗങ്ങളായിട്ടും തീരും. അപ്പം അങ്ങനെ സാധകന്റെ മനസ്സിനെ കർമ്മങ്ങളിൽ നിന്ന് ഉപാസനയിലേക്ക് ഉയർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഉപാസനാ സൗകര്യത്തിനായി വ്യാഹൃതികളെ പതിനാറ് വിധത്തിൽ കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂ എന്നാൽ ഭൂമി, അഗ്നി, ഋക്കുകൾ, പ്രാണൻ എന്നിവയും, ഭുവ എന്നത് അന്തരീക്ഷം, വായു, നാമങ്ങൾ, അപാനൻ എന്നിവയും, സുവ എന്നാൽ സ്വർലോകം, ആദിത്യൻ, യജസ്സുകൾ, വ്യാനൻ എന്നിവയും, മഹ എന്നത് ആദിത്യൻ, ചന്ദ്രൻ, ബ്രഹ്മം അല്ലെങ്കിൽ ഓങ്കാരം, അന്നം എന്നിവയുമായി നാല് ഭേദങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വേദങ്ങളിൽ സർവത്ര വ്യാപി വ്യാപരിച്ചിരിക്കുന്നതും പ്രധാനമായിട്ടുള്ളതും ഓങ്കാരമായതുകൊണ്ട് ബ്രഹ്മം എന്നതിന് ഓങ്കാരമെന്ന് അർത്ഥമെടുക്കാവുന്നതാണ്. നാലാമത്തെ വ്യാഹൃതിയായ ആദിത്യൻ, ചന്ദ്രൻ, ഓങ്കാരം, അന്നം എന്നിവ ക്രമത്തിൽ മറ്റുള്ളവയെല്ലാം വ്യാപിച്ചു നിൽക്കുന്നത് കൊണ്ട് അതിനെ വിരാട് രൂപിയായ ബ്രഹ്മമായി ഭാവന ചെയ്ത് ഉപാസിക്കാമെന്നിവിടെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഉപാസന ചെയ്ത് സാക്ഷാത്കരിക്കുന്നവൻ ആ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുന്നതിനാൽ മറ്റുള്ള ദേവന്മാരെല്ലാം അവൻ്റെ ആജ്ഞാനുവർത്തികളായി തീരുന്നെന്നും പറയുന്നു. അപ്പോൾ ബ്രഹ്മോപാസനയുടെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ ബ്രഹ്മോപാസനയിലൂടെ ശാരീരികവും മാനസികമായ നന്മകളെ പുറത്തു കൊണ്ടുവന്ന് അതിലൂടെ ഈശ്വരനെ സാക്ഷാത്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഉപാസന ചെയ്ത് ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുന്നവൻ മറ്റുള്ള ദേവന്മാരാൽ ഒക്കെ തന്നെ, അല്ലെങ്കിൽ മറ്റുള്ള ദേവന്മാരെല്ലാം അവൻ്റെ ആജ്ഞാനുവർത്തികളായി തീരുന്നതായിട്ട് ഈ ഒരു അധ്യായത്തിൽ അഞ്ചാം അനുവാകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.